നമസ്കാരം. ഇന്ന് വിശുദ്ധ ബൈബിളിൽ പ്രതിപാദിച്ചിട്ടുള്ള ഒരു ജീവിയെപ്പറ്റിയാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ആ ജീവി കുറുനരിയാണ്. മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം ഇരുപതാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: യേശു അവനോട്, കുറുനരികൾക്ക് കുഴികളും ആകാശത്തിലെ പറവകൾക്ക് കൂടുകളുമുണ്ട്, മനുഷ്യപുത്രനോ തലചായ്പാൻ ഇടമില്ല എന്ന് പറഞ്ഞു. തന്നെ അനുഗമിച്ചു കൊള്ളാമെന്ന് പറഞ്ഞ യുവാവായ ശാസ്ത്രിയോട് അതത്ര സുഗമമായ സംഗതിയല്ല, ബുദ്ധിമുട്ടുകൾ സഹിക്കേണ്ടി വരുമെന്ന് വ്യക്തമാക്കി കൊടുക്കുകയാണ് യേശു. ഇതേ വാക്യം വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷത്തിലും ആവർത്തിക്കുന്നുണ്ട്. അത് ഒൻപതാം അധ്യായം അൻപത്തിയെട്ടാം വാക്യമാണ്. ഇംഗ്ലീഷിൽ ജക്കാൾ എന്നറിയപ്പെടുന്ന കുറുനരിയുടെ എബ്രായ നാമം തന്നീം എന്നാണ്. കുറുക്കനേക്കാൾ ഉയരം കുറവുള്ളവയും കൂട്ടമായി സഞ്ചരിക്കുകയും ചെയ്യുന്ന ഇവ ജന്തുക്കളുടെ അവശിഷ്ടങ്ങൾ, ശവശരീരങ്ങൾ ഒക്കെയാണ് ആഹാരമാക്കുന്നത്. കൃഷിത്തോട്ടങ്ങളിൽ കുഴിയുണ്ടാക്കിയും ചെടികൾ നശിപ്പിച്ചും ഉപദ്രവം ചെയ്യാറുണ്ട്. ഇവയ്ക്കുള്ള ഒരു പ്രത്യേക ദുർഗന്ധവും വിചിത്രമായ ഓരിയിടിയിലും വെറുപ്പുളവാക്കുന്നവയാണ്. കുറുനരി എന്ന എട്ട് പരാമർശങ്ങൾ വിശുദ്ധ ബൈബിളിൽ കാണുന്നുണ്ട്. ഇംഗ്ലീഷിലും മലയാളത്തിലും കുറുക്കനും കുറുനരിയും പരസ്പരം മാറിപ്പോയിട്ടുണ്ട്. ശാപവും നാശവും ഉണ്ടാകും എന്നതിന് സൂചനയായി ആ സ്ഥലങ്ങൾ കുറുനരികളുടെ വാസസ്ഥലമാകുമെന്ന പ്രവചനങ്ങളിൽ കാണുന്നു. ബാബിലോണ്യരെ പറ്റി അവരുടെ മനോഹര മന്ദിരങ്ങളിൽ കുറുനരികൾ ഓളിയിടും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം പതിമൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ പറയുന്നു, ഞാൻ യെരൂശലേമിനെ കൽക്കുന്നുകളും കുറുനരികളുടെ പാർപ്പിടവുമാക്കും. യിരെമ്യാ പ്രവാചകൻ ഒൻപതാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ പറയുന്നു, ഹാസോർ കുരുന്ന കുറുനരികളുടെ പാർപ്പിടവും നിത്യശൂന്യവുമായി തീരും. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യത്തിൽ പറയുന്നുണ്ട്, ബാബേൽ നിവാസികളല്ലാതെ കൽക്കുന്നുകളും കുറുനരികളുടെ പാർപ്പിടവും വിസ്മയത്തിനും ചൂള കുത്തുന്നതിനും വിഷയമായി തീരും. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ അൻപത്തൊന്നാം അധ്യായം മുപ്പത്തേഴാം വാക്യത്തിൽ ഇങ്ങനൊരു പ്രസ്താവന കൂടിയുണ്ട്. കുറുനരികളെപ്പോലെ വിലപിച്ചു എന്ന് മീഖാ പ്രവാചകനും പറയുന്നു. മീഖാ പ്രവചനം ഒന്നാം അധ്യായം എട്ടാം വാക്യം. തനിക്ക് ജീവഹാനി വരുത്തുവാൻ നോക്കുന്നവരെ വാളിൻ്റെ ശക്തി കേൾപ്പിക്കും, കുറുനരികൾക്കവർ ഇരയായിത്തീരും. ദാവീദ് രാജാവ് സങ്കീർത്തനത്തിൽ പറയുകയാണ്. സങ്കീർത്തനം അറുപത്തിമൂന്നാം അധ്യായം പത്താം വാക്യമാണ്. ഞങ്ങളുടെ മുന്തിരിവള്ളി നശിപ്പിക്കുന്ന കുറുക്കന്മാരെ, ചെറു കുറുക്കന്മാരെ തന്നെ പിടിച്ചു തരുവീൻ. ഉത്തമഗീതം രണ്ടാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ പറയുന്നുണ്ട്.
ഇങ്ങനൊരു പ്രസ്താവനയുണ്ട്. ഇവിടെ ചെറുകുറുക്കന്മാർ എന്ന് പരാമർശിച്ചിരിക്കുന്നത് കുറുനരികളെക്കുറിച്ചാണ്. പരാക്രമശാലിയായിരുന്ന ശിംശോന്റെ കഥ ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ വിവരിക്കുന്നുണ്ട്. ശിംശോൻ മുന്നൂറ് കുറുക്കന്മാരെ പിടിച്ച് വാലോട് വാൽ ചേർത്ത് ഈ രണ്ട് ഈ രണ്ടെണ്ണത്തിനെ കെട്ടി വാലിനിടയിൽ ഓരോ പന്തവും കൊളുത്തി വെച്ച് കെട്ടി തന്റെ ശത്രുക്കളായ ഫെലീസ്തരുടെ വിളഭൂമിയിലേക്ക് വിട്ടു. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനഞ്ചാം അധ്യായം നാലാം വാക്യത്തിലാണിത്. അവരുടെ വിളകളാകെ നശിച്ചുപോയി. ഇവിടെ പരാമർശിച്ചിട്ടുള്ളത് കുറുക്കനെ പറ്റിയല്ല, എന്നും കൂട്ടം കൂട്ടമായി കാണപ്പെടുന്ന കൃഷിപ്രദേശങ്ങളിൽ കാണാറുള്ള കുറുനരികളെ പറ്റിയാണ്. പഴയ നിയമ രചയിതാക്കൾ കുറുക്കനെയും കുറുനരിയെയും വ്യത്യസ്ത മൃഗങ്ങളായി കണക്കാക്കിയിരുന്നില്ല എന്നുള്ളതാണ് അതിനുള്ള വിശദീകരണം. ഇത് കുറുനരി എന്ന ഒരു ജീവിയെ വിശുദ്ധ ബൈബിളിൽ പല സ്ഥലങ്ങളിൽ പരാമർശിച്ചിട്ടുണ്ട്. ആ വിവരം നിങ്ങളുമായി പങ്കുവെക്കുന്നു. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.